പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എസ് സി എക്സാമുകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുട്ടികളുടെ പാഠപുസ്തകങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അഞ്ചാം സ്റ്റാൻഡേർഡിൻ്റെ സാമൂഹ്യ പാഠം പുസ്തകത്തിലെ ചോദ്യങ്ങളാണ് വിശകലനം ചെയ്തത്. ആ വീഡിയോ കാണാത്തവർക്കായി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അഞ്ചാം സ്റ്റാൻഡേർഡിൻ്റെ തന്നെ അടിസ്ഥാന ശാസ്ത്രം പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നതിനാൽ സസ്യങ്ങളെ അറിയപ്പെടുന്ന പേര്? ഉത്തരം സ്വപോഷികൾ. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നതിനാൽ സസ്യങ്ങളെ അറിയപ്പെടുന്ന പേരാണ് സ്വപോഷികൾ. അർദ്ധപരാഗത്തിന് ഉദാഹരണമാണ് ഡാഷ്. ഉത്തരം ഇത്തിൾ. ഇത്തിളൊരു അർദ്ധപരാഗമാണ്. അടുത്ത ചോദ്യം, പൂർണ്ണപരാഗത്തിന് ഉദാഹരണമാണ് ഡാഷ്. ഉത്തരം മൂടില്ലാത്താളി. മൂടില്ലാത്താളി ഒരു പൂർണ്ണപരാഗമാണ്. ഇലകളിലെ മഞ്ഞ നിറത്തിന് കാരണമായ രാസവസ്തുവാണ് സാന്തോഫിൽ. ഇലകളിലെ മഞ്ഞ നിറത്തിന് കാരണം സാന്തോഫിൽ. ചുവപ്പ് നിറത്തിന് കാരണം ആന്തോസയാനിൻ. ഓറഞ്ച് കലർന്ന മഞ്ഞ നിറത്തിന് കാരണം കരോട്ടിൻ. അടുത്ത ചോദ്യം, ആരോഹികൾക്ക് ഉദാഹരണമാണ് കുരുമുളക്, പാവൽ, പടവലം. ആരോഹികൾക്ക് ഉദാഹരണമാണ് കുരുമുളക്, പാവൽ, പടവലം. മറ്റു സസ്യങ്ങളിൽ പടർന്നു വളരുന്ന സസ്യങ്ങളെയാണ് ആരോഹികൾ എന്ന് പറയുന്നത്. ആരോഹികളുടെ സ്പ്രിങ് പോലെ കാണപ്പെടുന്ന ഭാഗമാണ് പ്രധാനങ്ങൾ. ആരോഹികളുടെ സ്പ്രിങ് പോലെ കാണപ്പെടുന്ന ഭാഗമാണ് പ്രധാനങ്ങൾ. അടുത്തത് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും പഠിക്കാനുള്ള ഒരു കോഡാണ്. സൂര്യഗ്രഹണം ഇ എം എസ് എന്ന് ഓർത്തിരിക്കുക, ചന്ദ്രഗ്രഹണം സെം എന്ന് ഓർത്തിരിക്കുക. സൂര്യഗ്രഹണത്തിൽ ഭൂമിക്കും സൂര്യനും ഇടയിലായി ചന്ദ്രൻ വരുന്നു. സൂര്യഗ്രഹണത്തിൽ ഭൂമിക്കും സൂര്യനും ഇടയിലായി ചന്ദ്രൻ വരുന്നു. അതാണ് E M S. E for earth, M for moon, S for sun. E M S. സൂര്യനും ചന്ദ്രനും ഇടയിലായി ഭൂമി വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത്. അതാണ് സെം, എസ് ഇ എം. സൂര്യനും ചന്ദ്രനും ഇടയിലായി ഭൂമി വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത്. അടുത്ത ചോദ്യം, വിത്തുകൾക്കുള്ളിലെ ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനം എന്താണ്? ഉത്തരം ബീജാങ്കുരണം. വിത്തുകൾക്കുള്ളിലെ ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനത്തിനെ ബീജാങ്കുരണം എന്ന് പറയുന്നു. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗമാണ് ബീജമൂലം. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗമാണ് ബീജമൂലം. വാസത്തിനായി മാത്രം മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് എപ്പിഫൈറ്റുകൾ. വാസത്തിനായി മാത്രം മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് എപ്പിഫൈറ്റുകൾ.
അടുത്ത ചോദ്യം, തേയിലയുടെ ജന്മദേശം? ഉത്തരം ചൈന. തേയിലയുടെ ജന്മദേശം ചൈന. കാബേജിൻ്റെ ജന്മദേശം യൂറോപ്പ്. റബ്ബർ, കശുമാവ് എന്നിവയുടെ ജന്മദേശമാണ് ബ്രസീൽ. പ്രീവിയസ് ചോദ്യമാണ്, റബ്ബറിൻ്റെ ജന്മദേശം ചോദിച്ചിട്ടുള്ളതാണ്. റബ്ബർ, കശുമാവ് ജന്മദേശം ബ്രസീൽ. അടുത്ത ചോദ്യം, പാരമ്പര്യ ഊർജ സ്രോതസ്സുകൾക്ക് ഉദാഹരണമാണ് കൽക്കരി, പെട്രോളിയം. പാരമ്പര്യ ഊർജ സ്രോതസ്സുകളാണ് കൽക്കരി, പെട്രോളിയം. പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകൾക്ക് ഉദാഹരണമാണ് കാറ്റ്, തിരമാല, സൗരോർജം. പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകൾക്ക് ഉദാഹരണമാണ് കാറ്റ്, തിരമാല, സൗരോർജം. ദേശീയ ഊർജ സംരക്ഷണ ദിനം ഡിസംബർ പതിനാല്. ദേശീയ ഊർജ സംരക്ഷണ ദിനം ഡിസംബർ പതിനാല്. രണ്ട് കണ്ണും ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്ന കഴിവാണ് ദ്വിനേത്ര ദർശനം. രണ്ട് കണ്ണും ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് കാണാൻ കഴിയുന്ന കഴിവാണ് ദ്വിനേത്ര ദർശനം. അടുത്ത ചോദ്യം, നാവിലെ രസമുകുളങ്ങളുടെ സ്ഥാനങ്ങളാണ്. നാവിൻ്റെ പിൻഭാഗത്താണ് കയ്പ് മുകുളങ്ങൾ, വശങ്ങളിൽ ഉപ്പ്, പുളി, മുൻഭാഗത്ത് മധുരം. നാവിലെ രസമുകുളങ്ങളുടെ സ്ഥാനങ്ങളാണ് പിൻഭാഗത്ത് കയ്പ്, വശങ്ങളിൽ ഉപ്പ്, പുളി, മുൻഭാഗത്ത് മധുരം. അടുത്ത ചോദ്യം, സൂപ്പർ ബഗുകളെ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ? ആനന്ദമോഹൻ ചക്രവർത്തി. ഇതും പ്രീവിയസ് ചോദ്യമാണ്. സൂപ്പർ ബഗുകളെ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആനന്ദമോഹൻ ചക്രവർത്തി. മനുഷ്യൻ ആദ്യം ബഹിരാകാശത്തെത്തിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഏപ്രിൽ പന്ത്രണ്ട്. മനുഷ്യൻ ആദ്യമായി ബഹിരാകാശത്തെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. വോസ്റ്റോക്ക് വൺ എന്ന ബഹിരാകാശ വാഹനത്തിലാണ്. സ്പുട്നിക് വൺ വിക്ഷേപിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഒക്ടോബർ നാല്. സ്പുട്നിക് വൺ വിക്ഷേപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഒക്ടോബർ നാല്. ലൈക്ക എന്ന നായയെ ബഹിരാകാശത്ത് എത്തിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ്. ലൈക്ക എന്ന നായയെ ബഹിരാകാശത്ത് എത്തിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ്. അമേരിക്കയുടെ ആദ്യ ഉപഗ്രഹ വിക്ഷേപണം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട്. അമേരിക്കയുടെ ആദ്യ ഉപഗ്രഹ വിക്ഷേപണം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട്.
മനുഷ്യനിർമ്മിതമായ ഏറ്റവും വലിയ റോക്കറ്റാണ് സാറ്റേൺ ഫൈവ്. മനുഷ്യനിർമ്മിതമായ ഏറ്റവും വലിയ റോക്കറ്റാണ് സാറ്റേൺ ഫൈവ്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിലിറങ്ങിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയൊന്ന്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിലിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയൊന്ന്. നീൽ ആംസ്ട്രോങ്ങിനൊപ്പം ചന്ദ്രനിലെത്തിയ മറ്റ് രണ്ട് വ്യക്തികൾ Michael Collins, Edwin Aldrin. Neil ആംസ്ട്രോങ്ങിനൊപ്പം ചന്ദ്രനിലെത്തിയ മറ്റ് രണ്ട് വ്യക്തികളാണ് മൈക്കൽ കോളിൻസ്, എഡ്വിൻ ആൽഡ്രിൻ. അടുത്ത ചോദ്യം, ചാന്ദ്രദിനം എന്നാണ്? ജൂലൈ ഇരുപത്തിയൊന്ന്. ചാന്ദ്രദിനം ജൂലൈ ഇരുപത്തി ഒന്ന്. ചാന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് എന്ന്? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. ചാന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. അടുത്ത ചോദ്യം ബഹിരാകാശ ഏജൻസികളാണ്. യൂറോപ്പിൻ്റെ ബഹിരാകാശ ഏജൻസിയാണ് ഇ എസ് എ. യൂറോപ്പിൻ്റെ ബഹിരാകാശ ഏജൻസി ഇ എസ് എ. ജപ്പാന്റെ ബഹിരാകാശ ഏജൻസിയാണ് JAXA, J A X A. ജപ്പാന്റെ ബഹിരാകാശ ഏജൻസിയാണ് ജാക്സ. റഷ്യയുടെ ബഹിരാകാശ ഏജൻസിയാണ് ആർ എസ് എ. റഷ്യയുടെ ബഹിരാകാശ ഏജൻസിയാണ് ആർ എസ് എ. ചൈനയുടെ ബഹിരാകാശ ഏജൻസിയാണ് സി എൻ എസ് എ. ചൈനയുടെ ബഹിരാകാശ ഏജൻസിയാണ് സി എൻ എസ് എ. അടുത്തത് ചില പക്ഷികളുടെ അടയിരിപ്പ് കാലമാണ്. പ്രാവ്, കുരുവി എന്നിവയുടെ അടയിരിപ്പ് കാലം പതിനാല് ദിവസമാണ്. പ്രാവ്, കുരുവി പതിനാല് ദിവസം. ഒട്ടകപ്പക്ഷി നാൽപ്പത്തിരണ്ട് ദിവസം. ലവ് ബേഡ്സ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് ദിവസം. അടുത്ത ചോദ്യം, ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എന്ന്? നവംബർ പന്ത്രണ്ട്. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം നവംബർ പന്ത്രണ്ട്. അടുത്തത് സലീം അലിയുടെ രണ്ട് കൃതികളാണ്. Birds of India, Birds of Kerala. രണ്ടും രണ്ട് കൃതികളാണ്. Birds of India, Birds of Kerala. മുട്ടയിടാനായി ദീർഘദൂരം സഞ്ചരിക്കുന്ന മത്സ്യമാണ് സാൽമൺ. മുട്ടയിടാനായി ദീർഘദൂരം സഞ്ചരിക്കുന്ന മത്സ്യമാണ് സാൽമൺ. മുട്ടയിടുന്ന സസ്തനികൾക്ക് ഉദാഹരണമാണ് പ്ലാറ്റിപ്പസ് എക്കിഡ്ന. മുട്ടയിടുന്ന സസ്തനികൾക്ക് ഉദാഹരണമാണ് പ്ലാറ്റിപ്പസ് എക്കിഡ്ന.
അടുത്തതും അവസാനത്തെ ചോദ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റുകളാണ് ഗ്രേറ്റ് ബാരിയർ റീഫ്. അത് സ്ഥിതി ചെയ്യുന്നത് ഓസ്ട്രേലിയയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റുകളാണ് ഗ്രേറ്റ് ബാരിയർ റീഫ്. അത് കാണപ്പെടുന്നത് ഓസ്ട്രേലിയയിലാണ്. കൂടുതൽ പാഠപുസ്തക ചോദ്യങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.